എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് ഞാൻ എച്ച് ഡി പി ഗ്രോ ബാഗിൽ നട്ട വിക്സ് തുളസിയുടെ തൈകൾ. അപ്പൊ ഇതിന്റെ അരികത്തേക്ക് വരുമ്പോ തന്നെ നല്ല വിക്സിന്റെ മണമാണ്. അതുകൊണ്ടാണ് ഇതിനെ വിക്സ് തുളസി എന്നുള്ള പേരുള്ളത്. പിന്നെ ഇതിനെ മൗത്ത് ഫ്രഷ്നർ പ്ലാന്റും എന്ന പേരുണ്ട്. കാരണം ഇതിന്റെ ഇല വായിലിട്ട് ചവച്ചാല് വായ ദുർഗന്ധം മാറി ഫ്രഷായി കിട്ടും. പിന്നെ ഇലകളിൽ എഴുപത് ശതമാനം മെന്തോൾ അടങ്ങിയിട്ടുണ്ട്. ജലദോഷം, പനി, ചുമ, തലവേദന, മൂക്കടപ്പ്, തൊണ്ടയിലെ അണുബാധ, ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവര്, Gastritis ഒക്കെ ഉള്ളവര് വിക്സ് തുളസിയുടെ ഇല കുറച്ച് ചവച്ചരച്ച് കഴിച്ചാൽ നല്ല ആശ്വാസം കിട്ടും. കൂടാതെ ഒന്നോ രണ്ടോ ഇല പറിച്ച് തിരുമ്മി മൂക്കിലിട്ട് മണപ്പിച്ചാൽ ജലദോഷത്തിന് നല്ല ആശ്വാസം കിട്ടും. പിന്നെ ഇതിന്റെ ഇലകൾ പറിച്ച് വെള്ളത്തിലിട്ട് ആവി പിടിക്കാനും പറ്റും. ഇതിന്റെ ഇലയിട്ട് ചായ, കാപ്പി ഉണ്ടാക്കിയാൽ പനി, കഫക്കെട്ടോട് കൂടിയുള്ള ചുമക്കൊക്കെ നല്ലതാണ്. തലവേദന ഉള്ളവര് രണ്ട് മൂന്ന് ഇല എടുത്ത് നെറ്റിയിൽ അരച്ചിട്ടാൽ തലവേദനയൊക്കെ മാറിക്കിട്ടോട്ടാ. ഇതിന് ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടിട്ടാണ് നമ്മ പുതിയ തൈകൾ ഉണ്ടാക്കണത്. അപ്പം കണ്ട, ഞാനിതിപ്പ ചെറിയ കമ്പ് ഓരോ നട്ടു കൊടുത്തതാണ്. പക്ഷെ ഇതിപ്പ നിറഞ്ഞ് നിക്കണേണ് കണ്ട. അപ്പൊ ഇത് ഞാനൊരു ചീരയൊക്കെ നടണ H D P grow bag എന്ന് പറഞ്ഞില്ലേ, അതിലാണ് നട്ട് കൊടുത്തേക്കണത്. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ഒരു ബാഗിൽ നടുകയാണെങ്കിൽ ഇതേപോലെ ഇഷ്ടം പോലെ നമ്മ കുറെ ബാഗിലും ചട്ടിയിലൊന്നും നടേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതേപോലെ നിറച്ച് ഉണ്ടാക്കി കിട്ടും. പിന്നെ നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്തോറും കൂടുതൽ ചെനപ്പുകൾ വന്നുകൊണ്ടിരിക്കും. നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കണേന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി നടുമ്പോഴാണ് ട്ടോ പുതിയ തൈകൾ ഉണ്ടാ ഉണ്ടാക്കണത്. പിന്നെ അടിവളമായിട്ട് ചാണകപ്പൊടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറെ വളങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. പിന്നെ എല്ലാ ദിവസവും നനച്ചു കൊടുക്കും കണ്ട, നല്ല മണമാണ്. നമ്മ ഇതിന്റെ അരികത്തേക്ക് വരുമ്പോ തന്നെ നല്ല മണമാണ് ഈ വിക്സ് തുളസിക്ക്. പിന്നെ നമ്മ പ്രത്യേകിച്ച് ഒരു പരിചരണങ്ങളുടെ ആവശ്യമൊന്നുമില്ല ട്ടോ വിക്സ് തുളസിക്ക്. ഇതിൽ പൂക്കൾ വരോട്ടാ, ഒരു നമ്മ തുളസിയുടെ പോലെ തന്നെ പൂക്കളൊക്കെ ഉണ്ടാകും. നമ്മിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാല് പൂക്കളൊക്കെ ഏർ കുറവായിരിക്കുള്ളൂ. കട്ട് ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പൂവൊക്കെ വന്നത്. കറക്റ്റായിട്ട് നമ്മ സമയത്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതിന്റെ ഇലയൊക്കെ അധികം ഉണ്ടെങ്കിൽ നമുക്ക് ഉണക്കി പൊടിച്ചു വെക്കാട്ടോ. അപ്പൊ ഉണക്കി പൊടിച്ചു വെക്കുമ്പോ നമുക്ക് ഇതേപോലെ ചായ ഉണ്ടാക്കാനും പനി ജലദോഷമൊക്കെ വരുമ്പോ ആവി പിടിക്കാനായിട്ട് ആ വെള്ളത്തിലിടാനും ഒക്കെ നല്ലതാണ്. അപ്പൊ അധികം ഉള്ളവര് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഇലകള് നന്നായിട്ട് ഉണക്കി പൊടിച്ച് ടിന്നിലിട്ട് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം, പച്ചനെ യൂസ് ചെയ്യാം. അപ്പൊ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ് ഈ വിക്സ് തുളസിയുടെ കൃഷി. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കാനാണ്. കാരണം കുട്ടികൾക്കൊക്കെ എപ്പോഴും ജലദോഷമൊക്കെ ആയിരിക്കുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ വിക്സ് തുളസി. ഒരു ഒന്നോ രണ്ടോ ഗ്രോ ബാഗിൽ നട്ടാൽ മതി. ഒരു ബാഗിലെങ്കിലും നമ്മ നട്ടുപിടിപ്പിക്കണം മറ്റുള്ള ചെടികളുടെ കൂട്ടത്തിൽ. അപ്പൊ എല്ലാവരും വിക്സ് തുളസിയുടെ തൈകളൊക്കെ നട്ടുപിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.